ആ ദാ വരുന്നു ആരതി മോള്. കൊള്ളാം, പേര് പോലെ സുന്ദരി തന്നെ. ഇതിലേതായിരിക്കും എൻ്റെ ചെറുക്കൻ? ആ ഏതായാലും കുഴപ്പമില്ല. എല്ലാരും ചായ എടുത്ത് കുടിക്ക്. അയ്യോ, അവർ ചായ കുടിക്കാൻ പോകുന്ന എന്താവോ എന്തോ. അല്ല, ആരതി മോൾ എന്താ മിണ്ടാ നിൽക്കുന്നേ? അതെന്റെ മോൾ അങ്ങനെയാ, ഒരുപാടൊന്നും സംസാരിക്കത്തില്ല. വലിയ ശാന്ത സ്വഭാവക്കാരിയാ. അവരെല്ലാം കൂടി ഇപ്പൊ സംസാരിച്ചോണ്ട് നിൽക്കുവാ. ഇപ്പൊ ആരും കാണാതെ പതുക്കെ ആ പഞ്ചസാര അവിടെ വെച്ചിട്ട് വന്നാലോ? അതാരാ പോയത്? ഏ, മിരിയല്ലേ ആ പോയത്? ഈ പെണ്ണിന്റെ അടുത്ത് ഞാൻ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിരുന്നതല്ലേ? എന്നിട്ടും ഇറങ്ങിയോ? ഇനി എന്താവോ എന്തോ. അയ്യോ ആന്റി, അതാരുമില്ല. പക്ഷേ ഞാൻ കണ്ടതാണല്ലോ. ആ എന്തോ ആവട്ടെ. ഓ രക്ഷപ്പെട്ടു. അപ്പൊ പിന്നെ മക്കൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ. അതെന്താ സൗണ്ട്? അടുക്കളയിൽ ആരാ? ഈ പെങ്കൊച്ചേ, ഇതാരാ? അത് പിന്നെ ഇന്ന് വീട്ടിൽ ഒരുപാട് ജോലിയുള്ളതുകൊണ്ട് സഹായിക്കാൻ വന്നതാ.
ശാന്തി, ഒന്ന് ചുമ്മാ ഇരിക്ക്. അതെ, ഞങ്ങളോട് ക്ഷമിക്കണം, ഇത് നമ്മുടെ മൂത്ത മോളാ.
എന്തോന്ന് മൂത്ത മോളോ? അപ്പൊ ആരതിയല്ലേ നിങ്ങളുടെ മൂത്ത മോള്? നിങ്ങളുടെ മൂത്ത മോൾ ആരതിയാണെന്ന് പറഞ്ഞല്ലേ നമ്മുടെ പെണ്ണ് കാണാൻ വിളിച്ചത്?
നിങ്ങൾക്ക് ഒരു മോളും കൂടെ ഉള്ളത് എന്താ നമ്മളിൽ നിന്ന് മറച്ചു വെച്ചത്?
അതെന്താ മൂത്തവള് നിൽക്കുമ്പോ ഇളയാളുടെ കല്യാണം നടത്തുന്നത്? ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടല്ലോ. അയ്യോ, ദുരൂഹതയൊന്നും ഇല്ല, അത് നമ്മൾ മനഃപൂർവ്വം കള്ളം പറഞ്ഞതൊന്നും അല്ല.
നീ മിണ്ടാതിരിക്കും, ഞാൻ പറഞ്ഞോളാം. അതെ, ഇത് നമ്മുടെ മൂത്ത മോളാ. ഇവളുടെ പേര് മിരി. ഇവക്ക് ജാതക ദോഷമുണ്ട്. അതുകൊണ്ട് ഇവളെ 3 വർഷം കഴിയാതെ കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ലെന്നാ ഒരു ജ്യോത്സ്യം പറഞ്ഞത്. അപ്പോൾ അത്രയും നാള് ആരതിയെയും വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന ശരിയല്ലല്ലോ എന്ന് തോന്നി.
അതിനെന്തിനാ നിങ്ങൾ മിരിയെ നമ്മളിൽ നിന്ന് ഒളിച്ചു വെക്കുന്നത്? കാര്യം പറഞ്ഞാ പോരെ? അത് പിന്നെ നിങ്ങൾക്കറിയാലോ സഹോദരി, ഒരു മോള് ജാതകദോഷം ഉണ്ടെന്നും പറഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നെന്ന് അറിഞ്ഞാൽ രണ്ടാമത്തെ മോളെയും കൂടെ കല്യാണം കഴിക്കാൻ ആരും വരാതാവും. അതാ നമ്മൾ പറയാതെ ഒളിച്ചു വെച്ചത്. അല്ലാതെ നിങ്ങളോട് കള്ളം പറയാനോ നിങ്ങളടുത്ത് മറച്ചു വെക്കാനോ ഒന്നും നിങ്ങൾക്ക് ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു. ഈ കാര്യമൊക്കെ നമ്മളടുത്ത് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക്? നിങ്ങൾ ഒളിച്ചു വെക്കുകയല്ലേ ചെയ്തത്? ഇങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്ന് നമ്മൾ എങ്ങനെ ബന്ധം സ്ഥാപിക്കും? ഞങ്ങൾ പറഞ്ഞത് സത്യമാ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം അവളടുത്ത് പഞ്ചസാര ഡെപ്പിയും കൊണ്ട് ഇറങ്ങി വരാൻ പറഞ്ഞ വേറെ ആരുമല്ല, ഞാൻ തന്നെയാ. ആദ്യം മറച്ചു വെക്കാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു മിരിയെ മറച്ചു വെക്കുന്നതിൽ. അതുകൊണ്ട് ഞാനാ പറഞ്ഞത് അവളടുത്ത് ഇറങ്ങി വരാൻ വേണ്ടി.
എവള് എന്തോന്ന് നുണയാ പറയുന്നത്, നിന്ന് നിപ്പി കാല് മാറുന്നു.
പിന്നെ സഹോദരി, ഞങ്ങൾക്ക് പണത്തിന് കുറച്ച് കുറവുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങനെ കള്ളം പറഞ്ഞും പറ്റിച്ചെന്നും പെമ്പിള്ളേരെ കെട്ടിച്ചയക്കുന്ന ആൾക്കാരൊന്നും അല്ല. നിങ്ങൾക്ക് രണ്ട് ആൺമക്കളല്ലേ, അപ്പോൾ പെൺമക്കളുള്ള അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ എൻ്റെ മോളെ കെട്ടിച്ചയക്കാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. കുറച്ച് സ്വത്ത് കുറവാണെങ്കിലും അവളെ നമ്മൾ നല്ലോണമാണ് വളർത്തിയേക്കുന്നത്. അപ്പോൾ അവളെ കെട്ടിച്ചയക്കുന്ന വീട്ടിൽ അവൾക്ക് കുറച്ച് ബഹുമാനവും റെസ്പെക്റ്റും ഒക്കെ കൊടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
നിങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ മോളെ അങ്ങോട്ട് വിടുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല. നിങ്ങൾക്ക് പോവാം. അയ്യോ, ഈ അമ്മേനെ എന്താന്നൊക്കെയാ വിളിച്ച് പറയുന്നത്? മിക്കവാറും ഈ അമ്മയും ചേച്ചിയും അച്ഛനും കൂടെ ഈ ബന്ധം എങ്ങനെയെങ്കിലും കലക്കി വിടും. വരൂ, നമുക്ക് പോവാം. ദൈവമേ, എൻ്റെ സെന്റിമെന്റ്സിൽ അവർ വീഴുമെന്നും പറഞ്ഞാൽ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. അവർ പോവുകയാണോ? ദൈവമേ, ഇനി നീ തന്നെ രക്ഷ കാത്തു രക്ഷിക്കണേ ദൈവമേ, അവർ പോവല്ലേ. എൻ്റെ ആരതി മോക്ക് വന്ന ലോട്ടറിയാ ദൈവമേ, ഇത് കൈവിട്ട് പോവല്ലേ.
ഉമേ, ഒന്ന് നിന്നേ.
എന്താ?
അവർ പറഞ്ഞില്ലേ അവർ മനഃപൂർവ്വം കള്ളം പറഞ്ഞതല്ലെന്ന്. പൈസ ഇല്ലെങ്കിൽ അവർ നല്ല ആത്മാർത്ഥതയും അന്തസ്സും ഉള്ളവരാ. ഇങ്ങനെ ഒരു വീട്ടിൽ നിന്ന് എൻ്റെ മോൻ കല്യാണം കഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പണമല്ലല്ലോ വലുത് നമുക്ക്, നമുക്ക് ആത്മാഭിമാനമല്ലേ. അതുകൊണ്ട് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണേൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല.
ഓ, വലിയ നന്ദിയുണ്ട്. ഞാൻ പിന്നെ കുട്ടികൾ തമ്മിൽ സംസാരിച്ചോട്ടെ അല്ലേ? ആ, സംസാരിച്ചോട്ടെ. മോളെ ആരതി, ആരതി. മോനെ അതിലേ ആദിത്യ, ഇങ്ങോട്ട് വാ. മോളെ മിരി, നീയും കൂടെ പോ ആരതിയുടെ കൂടെ. മോനെ ആദിത്യ, നീയും കൂടെ പൊക്കോ. ഗാർഡനിൽ പോയിരുന്ന് സംസാരിച്ചോ കേട്ടോ, അവിടെ നല്ല സ്ഥലമുണ്ട്.
ഏ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നിന്ന് സംസാരിക്കാതെ ഇരുന്ന് സംസാരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓ, അവിടെ രണ്ട് കസേര കിടക്കല്ലേ, അവിടെ പോലും സംസാരിക്കുക. അല്ല മിരി, താനെവിടെ പോകുന്നു?
ഞാൻ ആരതിയുടെ കൂടെ.
അതിനവിടെ രണ്ട് കസേരയല്ലേ ഉള്ളൂ.
അത് സാരമില്ല, ഞാൻ ആരതിയുടെ സൈഡിൽ നിന്നോളാം.
എന്നാ പിന്നെ ഇവിടെ നിന്നാ പോരെ? അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ വേണ്ടി അവിടെ പോയി നിൽക്കണോ?
പക്ഷേ അമ്മ പറഞ്ഞത് ആരതിയുടെ കൂടെ നിൽക്കാനല്ലേ.
ആരതി കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, ഇവിടെ നിൽക്കണോ? കൊള്ളാലോ ഈ ഗാർഡൻ. ഗാർഡൻ നിറച്ച് പൂക്കളാണല്ലോ. നമ്മുടെ വീട്ടിൽ ഒരു ഗാർഡൻ ഉണ്ട്, അവിടെ ആണെങ്കിലോ ഒരു പൂക്കളും ഇല്ല. എന്നും ജോലിക്കാരനെ കൊണ്ട് എല്ലാം വെള്ളം ഒഴിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നതാ, എന്നിട്ടോ ഒരു രക്ഷയില്ല. ഇവിടെ എന്തുമാത്രം റോസാ പൂക്കളാ. എൻ്റെ വീട്ടിലാണെങ്കിലോ ഒരു റോസ് പോലും ഇതുവരെയും പൂത്തിട്ടില്ല. കൊണ്ടുവയ്ക്കുക എല്ലാം കരിഞ്ഞു പോകും. അതാണെങ്കിലോ വെള്ളവും വളമൊക്കെ കറക്റ്റ് സമയത്ത് രണ്ട് നേരമാണ് ഇട്ട് കൊടുക്കുന്നത്.
റോസാ ചെടിക്ക് രണ്ടു നേരം വെള്ളവും വളമൊക്കെ ഇട്ടാ റോസാ ചെടി വാടിപ്പോകത്തില്ലേ? റോസയ്ക്കൊക്കെ വളരെ കുറച്ച് വെള്ളം മാത്രം മതി, അതാ അത് ശോഷിച്ചു പോകുന്നത്. അധികമായ അമൃതം വിഷമാണെന്നല്ലേ പറയുന്നത്, അതുപോലെ തന്നെ ചെടിയൊക്കെ. അവരെ നല്ലപോലെ നല്ല മക്കളെ പോലെ പരിപാലിച്ചാൽ നല്ലോണം പൂത്ത് കായ്ക്കും.
അപ്പൊ ഈ ഗാർഡനിങ് ഒക്കെ ചെയ്യുന്ന താനായിരിക്കും അല്ലേ? സാധാരണ പെൺകുട്ടികൾ അങ്ങനെ ഗാർഡനിങ്ങിലൊന്നും ഇൻട്രസ്റ്റ് കാണിക്കാത്തതാണല്ലോ. നിങ്ങളുടെ നൈൽസൊക്കെ കേട് പറ്റില്ലേ?
ഏയ്, എനിക്ക് ഗാർഡനിങ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ബുദ്ധിമുട്ടാണെങ്കിലും അത് വളർന്ന് പൂത്ത് കായ്ച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്.
ഓഹോ, എനിക്കും ഈ ഗാർഡനെ പരിപാലിക്കുന്ന പോലെ പരിപാലിക്കാൻ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ.
ഏ, എന്താ?
അല്ല, ഞാൻ ഈ ഗാർഡനിങ്ങിന്റെ കാര്യം പറഞ്ഞതാ. താനപ്പോ കവിതയൊക്കെ എഴുതി ഒഴിക്കുമല്ലേ? എന്തായാലും ബുക്ക് എഴുതുമെന്ന് തോന്നുന്നു എനിക്ക്.
ഞാനോ? ഞാനൊന്നും എഴുതാറില്ല.
ഇല്ലേ? പക്ഷേ തൻ്റെ സാഹിത്യവും വാചകടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ താൻ അത്രയ്ക്ക് മിണ്ടാറൊന്നും ഇല്ലല്ലോ. ഈ മിണ്ടാത്ത പെൺകുട്ടികളെല്ലാം സാഹിത്യകാരികളായിരിക്കും.
അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ ആരാ പറഞ്ഞേ?
ആര് പറഞ്ഞാലും താനൊന്ന് ചിരിച്ചു കണ്ടല്ലോ.
എന്താ താൻ വിഷമിച്ച് നിൽക്കുന്നത്?
അല്ല, അത് പിന്നെ ഈ ബന്ധം നടന്നാൽ മതിയായിരുന്നു. ഞാൻ കാരണം അകത്ത് നടന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങളും കണ്ടതല്ലേ. അപ്പൊ ഈ ബന്ധം നടന്നില്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമാവും.
ഓ, അതാണോ കാര്യം. അതൊന്നും പേടിക്കണ്ട, ഞാൻ അതുലേട്ടനെ കൊണ്ട് എങ്ങനെയെങ്കിലും പറഞ്ഞ് കെട്ടിക്കാം.
ഈ ഊഞ്ഞാലൊന്നും എനിക്കത്ര ഇഷ്ടമല്ല, പഴയ മോഡലാ. ഇതൊക്കെ ഒന്ന് പുതുക്കി പണിയണം. എനിക്കെല്ലാം ഫാഷനബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇഷ്ടം. വീടും ഉടനെ തന്നെ ഒന്ന് റിനോവേറ്റ് ചെയ്യണം. അങ്ങനെ റിനോവേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ റൂമിന് എന്ത് ഡിസൈൻ കൊടുക്കണം? കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഹണിമൂൺ എവിടെയായിരിക്കും? സ്വിറ്റ്സർലാൻഡിലോ പാരീസിലോ?
അതെ, എക്സ്ക്യൂസ് മീ ആരതി, എനിക്ക് തന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്.
അതിനെന്ത് പറഞ്ഞോളൂ.
ഞാൻ ആദ്യമേ പറയാം, താൻ ഈ കല്യാണത്തിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നതിന് മുൻപ് എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല. എനിക്ക് വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. പക്ഷേ ആ കാര്യം എനിക്കിപ്പോൾ വീട്ടിൽ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് അവരിങ്ങനെ ഒരു ബന്ധം ആലോചിച്ചപ്പോൾ എനിക്ക് കൂടെ വരേണ്ടി വന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല. സോറി.
ദൈവമേ, ഈ കാലമാടൻ എന്ത് പറയുന്നത്? എൻ്റെ സ്വിറ്റ്സർലൻഡ്, എൻ്റെ പാരീസ്, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ഡിസൈനർ ഡ്രസ്സ്, ഓരോ മാസമുള്ള വിദേശ യാത്രകൾ, ഞാൻ എന്തുമാത്രം സ്വപ്നം കണ്ടതാ, എല്ലാം പോയോ? ഞാൻ വിചാരിച്ചു ഇങ്ങേരിപ്പം എൻ്റെ സൗന്ദര്യത്തിൻ്റെ പിറകെ വാലും ആട്ടി വരുമെന്ന്. ഇവിടെ ദാ ഇങ്ങേര് എന്നെ റിജക്റ്റ് ചെയ്ത്. ആദ്യമായിട്ട് ഒരുത്തൻ എന്നെ റിജക്റ്റ് ചെയ്തേക്കുന്നു.
വരൂ, പോവാം. ഞാനേ ആ പൂവിന്ന് ഒരു റോസാപ്പൂ പറിച്ചോട്ടെ?
ആ പറിച്ചോളൂ, അതിനെന്താ? ഇവിടെ എന്താ നടക്കുന്നത്? ആ, അതിലെനിക്ക് ആ ഗാർഡനിൽ നിന്ന് റോസാപ്പൂ പറിച്ച് ഇങ്ങനെ എന്നെ പ്രപ്പോസ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ ഇപ്പൊ തിരിച്ചാണല്ലോ നടക്കുന്നത്. ചേച്ചി, എന്താ ഇവിടെ നടക്കുന്നത്? വാ പോവാം.
വാടാ പോവാം. ഇത്രയും പെട്ടെന്ന് നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞോ? ആ കഴിഞ്ഞു, വാ.
ആഹാ, വന്നോ സംസാരിച്ച് കഴിഞ്ഞിട്ട്? അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിച്ചാലോ? ഞാൻ എല്ലാവർക്കും മധുരം എടുത്തോണ്ട് വരാം. നമുക്കിപ്പൊ തന്നെ എല്ലാം അങ്ങ് ഉറപ്പിക്കാം.
അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാം ഇത്ര പെട്ടെന്നൊന്നും പറ്റത്തില്ല. അമ്മ ഒന്ന് വന്നേ എൻ്റെ കൂടെ.
എന്ത് പറ്റി? എന്താടി അവരിങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നത്? ആ, എനിക്കറിയില്ല. ദൈവമേ, എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നു. അതെ, ആരതി മോള് നല്ല മോളാ, നല്ല സുന്ദരിയാ. മോള് ഏത് വീട്ടിൽ ചെന്ന് കയറുന്നോ ആ വീട്ടിലെ വിളക്കാവും. ആരതി മോളെ എനിക്ക് എൻ്റെ മരുമോളായിട്ട് കിട്ടാൻ വിധിച്ചിട്ടില്ല. അവക്ക് വേറെ ഏതോ നല്ല വീട്ടിൽ ചെന്ന് കയറാനാ വിധി. എൻ്റെ ദൈവമേ, ഞാൻ എന്തായി കേൾക്കുന്നത്? അപ്പൊ ശരി ആരതി മോളെ, ഞങ്ങൾ ഇറങ്ങുവാ കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? കയ്യിൽ വന്ന ഭാഗ്യമല്ലേ തട്ടിത്തെറിപ്പിച്ച്.
പോകുന്നത്? എന്താ മോളെ ഇതിനൊക്കെ കാരണം? മിരി, മിരി, നീയാണ്, നീ ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാത്തിനും കാരണം. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നതല്ലേ വെളിയിൽ വരരുത് വരരുതെന്ന്. പിന്നെ നീ എന്തിനാ വന്നത്? അത് പിന്നെ അമ്മേ, ഞാൻ. നീ എന്തിനാ വന്നത്? നിന്റെ അനിയത്തിയുടെ ബന്ധം നശിപ്പിക്കാനോ? അപ്പൊ ആ ബന്ധം നടക്കാതെ പോയപ്പോ നിനക്ക് സമാധാനമായോ? നീ എന്തിനാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? അമ്മേ, അത് ഞാൻ ചായയിൽ പഞ്ചസാര ഇട്ടില്ലായിരുന്നു, അതുകൊണ്ട് വെക്കാൻ വന്നതാ. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഇറങ്ങി വന്നതല്ല. ആ, ഇപ്പൊ ഈ കല്യാണം കലക്കി വിട്ടപ്പോ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? അമ്മേ.
ശാന്തി, മിണ്ടാതിരിക്കുന്നു. എത്ര നേരം കൊണ്ട് ആ കൊച്ചിനായിട്ട് ഇങ്ങനെ കരയിക്കുന്നു? അവൾ ഇറങ്ങി വന്ന കാര്യമൊക്കെ നമ്മൾ അവരടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ? ഇത് വേറെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്താ ആരതി മോളെ പ്രശ്നം?
അങ്ങേരെന്നെ റിജക്ട് ചെയ്തെന്ന് ഞാൻ അവരടുത്ത് എന്തോന്ന് ഇതിൽ പറയും? എനിക്ക് തന്നെ ഒരു നാണക്കേടാവുമല്ലോ അത്. തൽക്കാലം മിരിച്ചേച്ചിയുടെ തലയിൽ തന്നെ കൊണ്ട് വെക്കാം. അത് പിന്നെ അച്ഛാ, എനിക്കറിയില്ല, ഈ ചേച്ചിയെ കാരണമാണെന്ന് തോന്നുന്നു. ഈ ചേച്ചി പുറത്തിറങ്ങി വരാൻ പാടില്ലായിരുന്നു.